നമ്മുടെ ചാനൽ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ഈ വർക്ക് നമ്മൾ പുട്ടിപ്പണി കഴിഞ്ഞ് നിർത്തി വെച്ചതായിരുന്നു. നമ്മൾ വീണ്ടും അതിൻ്റെ പെയിൻറ്റിങ് സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ ഫുൾ വർക്ക് കഴിയുമ്പോൾ ഞങ്ങളിതിൻ്റെ ഫുൾ വീഡിയോ ഇടും. ഇപ്പോൾ ഔട്ട് സൈഡിലാണ് നമ്മൾ പെയിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഇൻസൈഡിലേക്ക് കിടക്കണുള്ളൂ. അപ്പോൾ നമ്മളിതിൻ്റെ കംപ്ലീറ്റ് വർക്കും തീരുമ്പോൾ നമ്മൾ ഇതിൻ്റെ വീഡിയോ ഫുൾ വീഡിയോ ഇടുന്നതായിരിക്കും, ഇൻസൈഡും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇനി ഇതുപോലെ ഞങ്ങൾക്കൊരു സൈറ്റും കൂടി കിടക്കുന്നുണ്ട് പെയിൻറ്റിങ്ങിനായിട്ട്. നമുക്ക് ടൈല് പണി കഴിയുന്ന സമയം വേണം നമുക്ക് പെയിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അതുവരെ നമുക്ക് ഗ്യാപ്പായിരിക്കും. പിന്നെ ഇവിടെ വിൻഡോകളൊന്നും ഇല്ല. ഇവിടെ ജനലുകൾ കമ്പികളൊക്കെ മറ്റേ ഫിക്സഡാണ്. അതുകൊണ്ട് ജനലുകളും പിന്നെ അതിൻ്റെ അതൊന്നും പെയിൻറ്റിങ് ഇല്ല. പിന്നെ ഇതിൻ്റെ കമ്പികളൊക്കെ നമ്മൾ എം ആർ എഫിൻ്റെ എപ്പിഡിക്ക് പ്രൈമറാണ് അടിച്ചാണത്. അപ്പോക്സി ഡബിൾ പാക്ക് ആണ് കമ്പികളൊക്കെ തുരുമ്പുണ്ടായിരുന്നു, അപ്പോൾ അതങ്ങനെ ചെയ്തു. നമ്മൾ ഫുൾ വീഡിയോ നമ്മൾ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ പെയിൻറ്റിങ്ങിൻ്റെ യൂട്യൂബ് ചാനലല്ലേ, അതിന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഫുള്ളായിട്ട് കണ്ടോളൂ വീഡിയോ. Thank you.